ഹല്ലേലൂയ. കഴിഞ്ഞ സെഷനിൽ ദൈവത്തിന് നമ്മളുള്ള കോൺഫിഡൻസിൻ്റെ തെളിവാണ് നമ്മുടെ പരിശോധനയുടെ കട്ടി കൂടുന്നതെന്നാണ് നമ്മൾ കണ്ടത്. അല്ലാതെ കുറയുന്നതല്ല. കട്ടി കൂടുമ്പോൾ അല്ലെങ്കിൽ കൂടുതൽ കഠിനമായ പരിശോധനകളിലൂടെ ഒരാളെ ദൈവം കടത്തിവിടുന്നെങ്കിൽ ആ ആളിലെ ദൈവത്തിന് കൂടുതൽ കോൺഫിഡൻസ് ഉണ്ടെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ കൂടുതൽ സന്തോഷിക്കുക വേണ്ടത്. കാര്യം അത് കൊണ്ടുവരുന്ന ദൈവമാണ് എന്ന് തന്നെയല്ല, അക്കാര്യത്തിൽ ദൈവത്തിന് നമ്മിൽ ഒരു കോൺഫിഡൻസ് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. നമ്മുടെ റെസ്പോൺസ് എങ്ങനെയായിരിക്കണമെന്ന ഇയ്യോബിൻ്റെ ചരിത്രത്തിലൂടെ നമ്മൾ പഠിച്ചു. നമ്മുടെ റെസ്പോൺസ് തീർച്ചയായും മാനുഷിക നിലയിലൂടെ അതിനൊരു പരിഹാരം കണ്ടെത്തുന്നതിനല്ല. പ്രത്യുത ഇയ്യോബിൻ്റെ ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളും ഒരുമിച്ച് വന്നപ്പോൾ അവൻ എന്ത് ചെയ്യുകയാണ്? അവൻ he worship God. അവൻ ദൈവത്തിങ്കലേക്ക് തിരിയുകയാണ്. അവനതിനെ സന്തോഷമായി തിരഞ്ഞെടുത്തു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇതൊരു പക്ഷേ സ്വാഭാവികമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമായിരിക്കില്ല. പക്ഷേ യാക്കോബ് അവിടെ പറയുമ്പോൾ അവൻ വിഷ് ചെയ്യുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധിയൊക്കെ വരുമ്പോൾ അത് എത്രയും അധികമാകുമ്പോൾ ഞാൻ കൂടുതൽ സന്തോഷം നിങ്ങൾക്ക് വിഷ് ചെയ്യുന്നു, ഞാൻ എൻ്റെ ആശംസ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് വളരെ ഓഡായിട്ടുള്ള കാര്യങ്ങളാണ് വേദപുസ്തകത്തിലെ കാര്യങ്ങൾ. ഇനി ഇവിടെ ഈ സെഷനിൽ നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോൾ ഈ വായിച്ച അല്ലെങ്കിൽ യാക്കോബിൻ്റെ ലേഖനത്തിലെ വാക്യത്തിൻ്റെ ഒരു പ്രത്യേകതയുള്ളൊരു കാര്യം, ഈ പരിശോധനയ്ക്ക് ഒരു ആഡ്ജക്റ്റീവ് കൂടെ അവിടെ ചേർക്കുന്നുണ്ട്. എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്ന് അറിഞ്ഞ് അതിനെ അശേഷം സന്തോഷം എന്ന് എണ്ണുവിൻ. അവിടെ ഉപയോഗിക്കുന്ന ആ വാക്ക് ആഡ്ജക്റ്റീവ് അവിടെ ഉപയോഗിക്കുന്നു, നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന. അപ്പോൾ എന്താണ് പരിശോധിക്കപ്പെടുന്നത് എന്നുള്ളത് ഇവിടെ നമുക്ക് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എന്താണ് പരിശോധിക്കപ്പെടുന്നത്? വിശ്വാസമാണ്. പരിശോധിക്കപ്പെടുന്നത് എന്താണ്? It is faith. വിശ്വാസമാണ് പരിശോധിക്കപ്പെടുന്നത് എന്ന് നമ്മൾ കണ്ടു. അതാണ് അതിൻ്റെ ആ വാക്യത്തിൻ്റെ അർത്ഥം, ഫെയ്ത്ത്. എന്നാൽ ഈ ഫെയ്ത്ത് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക്, ഞാൻ പല മെസ്സേജസിലും പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്, ഫെയ്ത്ത് എന്ന് പറയുമ്പോൾ, വിശ്വാസം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഇതിനേക്കാളൊക്കെ വളരെ വ്യത്യസ്തമായ ഒരു അർത്ഥം ഫെയ്ത്തിനുണ്ട്. നമ്മൾ ഫാക്ട്സ് അല്ലെങ്കിൽ വസ്തുതകൾ വിശ്വസിക്കുന്ന വിശ്വാസത്തെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. വസ്തുതകൾ എന്ന് പറയുമ്പോഴത്തേക്ക് യേശു ക്രിസ്തു ദൈവമാണെന്നോ, യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി മരിച്ചെന്നോ, അടക്കപ്പെട്ടെന്നോ, ഉയർത്തെഴുന്നേറ്റെന്നോ, ഇതെല്ലാം അത്യാവശ്യമാണ്, അത് വിശ്വസിക്കേണ്ട കാര്യമാണ്. പക്ഷേ ആ ഒരു വിശ്വാസത്തെ അല്ല വേദപുസ്തകം യഥാർത്ഥത്തിൽ വിശ്വാസം എന്ന് പറയുന്നത്. വേദപുസ്തകം വിശ്വാസം എന്ന് പറയുന്നത് ആശ്രയമാണ്, ട്രസ്റ്റാണ്, ഡിപ്പെൻഡൻസ് ആണ്. അപ്പം നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്ന നമ്മുടെ വിശ്വാസത്തിൻ്റെ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മിൽ പരിശോധിക്കപ്പെടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ it is trust. How far we trust in God. Dependence. നമ്മൾ എത്രമാത്രം ദൈവത്തിൽ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, എത്രത്തോളം ദൈവത്തോട് ഡിപ്പെൻഡൻ്റ് ആണ് എന്ന് തെളിയിക്കാനാണ് പലപ്പോഴും ഈ പരിശോധനകൾ നമ്മളിലേക്ക് വരുന്നത്. നമ്മൾ ദൈവത്തിൽ എത്ര ആശ്രയിക്കുന്നുണ്ട്, ദൈവാശ്രയത്തിൻ്റെ അളവ് എത്രത്തോളമുണ്ട്.
അത് നമുക്ക് മനസ്സിലാകുന്നത് ഈ പ്രതിസന്ധികളിൽ നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരു പരിധിവരെ ക്രിസ്തീയ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഫെയ്ത്ത്. അതിന് സംശയമൊന്നുമില്ല. ഫെയ്ത്തിനെ കുറിച്ച്, ഫെയ്ത്ത് എന്ന് പറയുമ്പോൾ ഞാൻ പല മെസ്സേജസിലും ഓർപ്പിച്ചൊരു കാര്യമുണ്ട്. Faith, what it do in our life. നമ്മുടെ ജീവിതത്തിൽ അതെന്ത് ചെയ്യുന്നു? ഫെയ്ത്ത് എന്ത് ചെയ്യുന്നു? Faith links us with Jesus. Faith നമ്മളെ യേശുവിനോട് യോജിപ്പിക്കുന്നു, ബന്ധിക്കുന്നു, കണക്ട് ചെയ്യുന്നു. ശരിക്കൊരു കണക്ടറാണത്. അതായത് ഫെയ്ത്ത്, വിശ്വാസം എന്നെ യേശുവുമായിട്ട് യോജിപ്പിക്കുന്നു, അല്ലെങ്കിൽ ലിങ്ക് ചെയ്യുന്നു. ലിങ്ക് ചെയ്യുന്നുള്ള വാക്ക് നിങ്ങൾ മനസ്സിലാകുന്നുണ്ടല്ലോ. അതായത് ഞാനും യേശുവും രണ്ടായിട്ടിരിക്കുന്ന സമയത്ത് ഞാനും എന്നെയും യേശുവിനെ ഒന്നാക്കുന്നതാണ് എന്ത്? കൊളുത്തി പിടിപ്പിക്കുകയാണ് എന്നെയും യേശുവുമായിട്ട്. നമ്മൾ ഈ ട്രെയിനിൻ്റെ എൻജിൻ അതിനോട് ഒരു കമ്പാർട്ട്മെൻറ്റ് എന്ത് ചെയ്യുന്നു? യോജിപ്പിക്കുന്നു എന്ന് പറയുന്നത് പോലെ faith links me with Jesus and Jesus links me with God. Faith links me with Jesus. എന്നെ യേശുവുമായി ബന്ധിപ്പിക്കുന്നതാണ് ഫെയ്ത്ത് എന്ന് പറയുന്നത്. ആ ഫെയ്ത്ത് യേശു എന്ത് ചെയ്യുന്നു? ദൈവവുമായിട്ട് എന്നെ ബന്ധിപ്പിക്കുന്നു. അപ്പോൾ ഫെയ്ത്താണ് ഇറ്റേണിറ്റിയിലേക്ക് എന്നെ കൊണ്ടുപോകുന്നത്, വിശ്വാസമാണ്. അതുകൊണ്ടാണ് വിശ്വാസത്തിൻ്റെ പ്രാധാന്യം. അതിനെ വിശ്വാസം എന്ന് പറയുന്നത്. അല്ലാതെ ദൈവം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുന്നതല്ല. അതിപ്പോൾ പിശാചുക്കളും വിശ്വസിക്കുന്നുണ്ട്. ദൈവത്തിന് സകലവും സാധ്യം എന്ന് വിശ്വസിക്കുക, അത് പിശാചും വിശ്വസിക്കുന്നുണ്ട്, ഇല്ലേ? ദൈവത്തിന് സകലവും സാധ്യമെന്ന് പിശാച് വിശ്വസിക്കുന്നില്ലേ? വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ പറയുന്ന പല വിശ്വാസങ്ങളും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയ യുണീക്ക് ഫെയ്ത്ത് ഒന്നുമല്ല. എന്നാൽ faith links me with Jesus, ഞാൻ യേശു എന്നെയുമായിട്ട് ബന്ധിപ്പിക്കുന്നതായ വിശ്വാസം, അത് ഒരു ഇൻ്റലക്ച്വൽ എക്സസൈസ് അല്ല, ഒരു മാനസികാവസ്ഥയല്ല, അതൊരു റിയാലിറ്റിയാണ്. റിയാലിറ്റി. അതിനെക്കുറിച്ച് ഞാൻ ക്രിസ്ത്യൻ ക്യാരക്ടർ എന്നുള്ള വിഷയത്തെക്കുറിച്ച് പഠിപ്പിച്ചപ്പോൾ അതിനകത്ത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇറ്റേണിറ്റിയിലേക്കുള്ള എൻ്റെ ഒരു കോവേണിയാണ് വാസ്തവത്തിൽ ഫെയ്ത്ത് എന്ന് പറയുന്നത്. ഞാൻ വിശ്വാസത്താൽ, വിശ്വാസം മൂലം, വിശ്വാസത്താൽ എന്ന് പറയും, കൃപയാലാണ് ഞാൻ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. വിശ്വാസം കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? I am linked with Jesus and through Jesus I am linked with eternity. അപ്പോൾ നിത്യതയിലേക്ക് കയറുവാനുള്ള എൻ്റെ ഒരു കോവണിയാണ് ഫെയ്ത്ത് എന്നാണ് നമ്മൾ കാണുന്നത്. അത് ആ വിശ്വാസത്തെ ആ നിലയിൽ നമ്മൾ അറിയണം. അല്ലാതെ ഇന്ന് വിശ്വാസത്തിൻ്റെ അപ്പസ്തോലന്മാരെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ പറയുന്നത് പോലെ നീ വിശ്വസിക്കുക, ഇപ്പോൾ തന്നെ വിശ്വസിക്കുക, ഇപ്പോൾ തന്നെ വിടുതൽ കിട്ടുമെന്ന് വിശ്വസിക്കുക എന്നൊക്കെ പറയുന്നതിനകത്തൊക്കെ അതൊക്കെ നോർമൽ കാര്യങ്ങളാണ്. അങ്ങനെ ഒരു ഇൻ്റലക്ച്വൽ എക്സസൈസ് അല്ല ശരിക്കും പറഞ്ഞാൽ ഫെയ്ത്ത്. അതിനപ്പുറത്താണ്. It is more than that, it's more than that. അങ്ങനെ ഒരു വിശ്വാസം ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരു വിശ്വാസമാകണമെന്നില്ല. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ആർക്കും കഴിയുകയില്ല. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ആർക്കും കഴിയുകയില്ല. ദൈവത്തിന് സകലവും കഴിയുമെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ അതെല്ലാവരും വിശ്വസിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ നമുക്ക് കഴിയില്ല. ദൈവത്തിൻ്റെ യേശുവുമായിട്ട് ലിങ്ക് ചെയ്യുന്ന ആ വിശ്വാസം കൊണ്ട് മാത്രമേ എനിക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാനായിട്ട് കഴിയത്തുള്ളൂ. എന്നെയും യേശുവിനെയും ഒരുമിപ്പിക്കുന്നതായ വിശ്വാസം, ആ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന വിശ്വാസം. അത് വിശ്വാസം എന്നെ ദൈവവുമായിട്ട് യേശുവുമായിട്ട് ലിങ്ക് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് പിശാച് എപ്പോഴും തകർക്കാൻ പരിശ്രമിക്കുന്നത് എൻ്റെ ഇൻ്റലക്ച്വൽ ഫെയ്ത്തിനെ അല്ല, പ്രത്യുത പിശാച് എപ്പോഴും തകർക്കാൻ പരിശ്രമിക്കുന്നത് എന്നെയും യേശുവിനെയും ബന്ധിപ്പിക്കുന്ന ആ വിശ്വാസത്തിൻ്റെ കണ്ണിയുണ്ടല്ലോ, അത് പൊട്ടിച്ചു കളയാനാണ് പിശാച് എപ്പോഴും പരിശ്രമിക്കുന്നത്. എൻ്റെ ഡിപ്പെൻഡൻസ്, ദൈവത്തിലുള്ള യേശുവിലുള്ള എൻ്റെ ആശ്രയം, ഡിപ്പെൻഡൻസ്, അതിനെ തകർത്ത് കളയാൻ, ദൈവാശ്രയത്തെ തകർത്ത് കളയാൻ. അപ്പോൾ ദൈവാശ്രയത്തെ തകർത്ത് കളയാൻ, എൻ്റെ വിശ്വാസത്തെ തകർത്ത് കളയുവാൻ, ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് പകരം മറ്റൊന്നിൽ ആശ്രയിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നതിന് പിശാച് പരിശ്രമിച്ചുകൊണ്ടിരിക്കും. അതെനിക്കൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, എനിക്കൊരു പരിശോധന ഉണ്ടാകുമ്പോൾ എന്താണ് പിശാച് വന്ന് പറയുന്നത്? ഇനി നീ ദൈവത്തിൽ ആശ്രയിച്ചിട്ട് കാര്യമൊന്നുമില്ല, നീ വേറെ വല്ല പണി നോക്കാനാണ് പറയുന്നത്. ശരിക്കും ഇയ്യോബിൻ്റെ ഭാര്യ പറഞ്ഞ കാര്യം അതാണ്. എന്ത്? നീ ദൈവത്തെ ത്യജിച്ച് കളഞ്ഞു. അപ്പോൾ ഫെയ്ത്തിൽ നിന്നുള്ള ഒരു വിടുതലാണ്. അതുകൊണ്ടാണ് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കുന്നത്. അതായത് വിശ്വാസം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണോ അത്രയും വിശ്വാസത്തെ തകർത്ത് കളയാനായിട്ട് പിശാച് പരിശ്രമിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ട്രയൽസ് വരുമ്പോൾ നമ്മൾ കൂടുതൽ ദൈവത്തിൽ ആശ്രയിക്കുവാനാണ് കാരണമായി തീരേണ്ടതും തീരുന്നതും. ട്രയൽസ് വരുമ്പോൾ ഇപ്പം ഏറ്റവും വലിയ ഡിസാസ്റ്റർ എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസം പോയി പോകുന്നതാണ്. ഇപ്പം ലൂക്കോസിന്റെ സുവിശേഷം 22-ാം അധ്യായം 31, 32 വാക്യങ്ങൾ വായിക്കുമ്പോൾ, ശിമോനെ ശിമോനെ, സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് അനുവാദം ചോദിച്ചു, ഞാനോ നിന്റെ വിശ്വാസം പൊയ്പോകാതിരിപ്പാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. അപ്പൊ അവിടെ എന്താ? വിശ്വാസം പൊയ്പോകാതിരിക്കാൻ, വേറെ കാര്യമൊന്നുമില്ല. പ്രതിസന്ധി വരരുതെന്നല്ല പ്രാർത്ഥിച്ചത്, പ്രശ്നങ്ങൾ ഉണ്ടാകരുതെന്നല്ല പ്രാർത്ഥിച്ചത്. പ്രശ്നങ്ങളുടെയും പ്രതിസന്ധിയുടെയും സമയത്ത് എന്ത് സംഭവിക്കാൻ പാടില്ല? നിന്റെ വിശ്വാസം നഷ്ടപ്പെടാനായിട്ട് പാടില്ല, വിശ്വാസം പൊയ്പോകുവാൻ പാടില്ല. ട്രയൽ ഉണ്ടാകരുതെന്നല്ല, ടെംപ്റ്റേഷൻ ഇല്ലാതാക്കാനല്ല, വിശ്വാസം പൊയ്പോകാതിരിക്കാൻ. Because that's the most important thing. ഈ ട്രയൽസിൻ്റെ എല്ലാ നല്ല കാര്യം പറയുമ്പോഴും ഞാനിപ്പം പറഞ്ഞതെല്ലാം എന്താണ്? പരിശോധനകളുടെ നല്ല കാര്യങ്ങളാണ്. പക്ഷെ പരിശോധനയുടെ നല്ല കാര്യത്തിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനൊരു പ്രശ്നവും പരിശോധനയിലുണ്ട്. കാരണം ചില ആളുകൾക്ക് ട്രയൽസ് വിശ്വാസം വർദ്ധിപ്പിക്കുമെങ്കിലും ചില ആളുകളുടെ കാര്യത്തിൽ അത് പൊയ്പോയതായിട്ടും ചരിത്രത്തിലുണ്ട്, അല്ലേ? അതുകൊണ്ടാണ് അവിടെ കൂടുതൽ പ്രാർത്ഥന ആവശ്യമായിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണോ ട്രയൽ, അത് നടക്കണം. എന്നാൽ വിശ്വാസം ഉള്ളവരും ഒരു വലിയ പീഡനം വന്നാൽ ചിലപ്പോൾ അവർക്കും പിടിച്ചു നിൽക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. അതൊരു പ്രശ്നമാണ്. അല്ലാത്തവർക്ക് ഒരു പരിധിവരെ ഒരു ശുദ്ധീകരണം ഇതിനകത്ത് നടക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. റുമേനിയയിൽ നിങ്ങൾക്കറിയാമല്ലോ, റുമേനിയ ഒത്തിരി വിശ്വാസികളെ പീഡിപ്പിക്കുന്നതായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോഴത്രയില്ല, പണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അന്നുള്ളതെല്ലാം ഒളിവ് സഭകളാണ്. ആ ഒളിവ് സഭകളുടെ സഭകൾ, ആ ഒളിവ് സഭകളിൽ ഒരു ചർച്ചിൽ 100-200 പേര് ആരാധിച്ചുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് തോക്കുധാരികളായ കുറേ കമാൻഡോസ് പെട്ടെന്ന് അതിനകത്ത് ചാടി വീണു. ചാടി വീണിട്ട് അവർ ബൈബിൾ, പാസ്റ്റർ ചെയ്യുന്ന ബൈബിൾ വാങ്ങിച്ച് പിടിച്ച് നിലത്ത് വെച്ചിട്ട് പറഞ്ഞു, ജീവൻ വേണ്ടുന്നവർക്ക് ഇപ്പോൾ ഈ ബൈബിളിൽ ചവിട്ടി അതിനെ തുപ്പി ഇറങ്ങിപ്പോവാം, യേശുവിനെ നിഷേധിച്ചിട്ട് ഇറങ്ങിപ്പോകാം. അപ്പോൾ ഒത്തിരി പേര് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ജീവൻ രക്ഷപ്പെടുന്നല്ലേ, എന്താണ് ഗണ്ണും കൊണ്ട് നിൽക്കുകയാണ്. ഗണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഷീൻ ഗണ്ണുകൊണ്ട് നിൽക്കുകയാണ് കുറേ കമാൻഡോസ്. അപ്പം ഓരോരുത്തർ ഇങ്ങനെ പോയി, ആദ്യം കുറച്ച് പേര് പോയി, പിന്നെ കുറച്ച് പേര് ഇങ്ങനെ പോകാതെ നിന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, ശരി ഇനി സമയമുണ്ട്, പോകേണ്ടിയവർക്ക് പോകാം. അപ്പോൾ കുറച്ച് പേരുടെ പോയി. ഒടുവിൽ 20 പേര് അവശേഷിച്ചു, പാസ്റ്ററും 20 പേരും അവശേഷിച്ചു. ഉടനെ ഈ കമാൻഡോസ് പറഞ്ഞു, നിങ്ങൾക്കുള്ള ലാസ്റ്റ് ചാൻസ് ആണ്, ഇനി അധികം സമയം നിങ്ങൾക്ക് തരാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾ യേശുവിനെ നിഷേധിച്ചിട്ട് ഈ ബൈബിളിൽ തുപ്പി ചവിട്ടി ഇറങ്ങിപ്പോകാം, ലാസ്റ്റ് ചാൻസ്. കുറേ നേരം അവർ വിളിച്ചു, ലാസ്റ്റ് ചാൻസ്, ലാസ്റ്റ് ചാൻസ്. ആരും പോയില്ല. ഈ 20 പേരും പാസ്റ്ററും അവശേഷിച്ചു. ഉടനെ ഈ ചെറുപ്പക്കാരെ കമാൻഡോസ് പറഞ്ഞു, പാസ്റ്റർ, എല്ലാ ഹിപ്പോക്രസിനെയും ഞങ്ങൾ പുറത്താക്കി, ഇനി നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ലാതെ ദൈവത്തെ വിളിച്ച് നിങ്ങൾ ദൈവത്തെ ആരാധിക്കുക, ഒരു പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രതിസന്ധി വരുന്ന സമയത്ത് കുറേ എണ്ണം പോകും എന്നുള്ളത് ശരിയാണ്. എന്നാൽ അതൊരു പ്രോബ്ലമാണ്. പക്ഷെ എങ്കിലും ട്രയൽസ് എന്ന് പറയുന്നത് പലപ്പോഴും ആളുകളെ, അതായത് ജെനുവിൻ ആളുകളെ പുറത്തു കളയുകയല്ല, ജെനുവിൻ ആളുകളെ കൂടുതൽ ഇതിനോട് എന്താണ് ചേർത്ത് നിർത്തുന്ന ഒരു സ്റ്റേജ്. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ 50-ാമത്തെയോ 100-ാമത്തെയോ ആള് സിംഹത്തിൻ്റെ കുഴിയിലേക്ക് ഇട്ടുകൊടുപ്പെടുവാൻ ഏറ്റവും ഒടുവിൽ നിൽക്കുന്ന പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, കർത്താവ് എന്തുകൊണ്ട് എനിക്ക് ഫസ്റ്റ് ആകാൻ പറ്റിയില്ല? കാര്യം അത്രയ്ക്കും ആ പീഡനത്തിൽ കർത്താവിനോട് പറ്റിച്ചേരുവാനുള്ള ഫെയ്ത്ത് വർദ്ധിപ്പിക്കുന്നു, ഡിപ്പെൻഡൻസ് വർദ്ധിപ്പിക്കുന്നു. മറ്റു കാര്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന നമ്മുടെ താല്പര്യങ്ങളൊക്കെ ഇല്ലാതെയായി പോകും. നമുക്ക് ഒരുപക്ഷെ മറ്റു കാര്യങ്ങളോടൊക്കെ ഒത്തിരി താല്പര്യമുള്ള സാഹചര്യങ്ങളുണ്ടായേക്കാം. എന്നാൽ ശരിക്കും ഒരു പീഡനം ഉണ്ടാകുമ്പോൾ പിന്നെ നമ്മൾ അല്പമൊക്കെ ഉഴപ്പുള്ളവരിലൂടെ, ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്, അല്പമൊക്കെ ഉഴപ്പ് നടക്കുന്ന പാർട്ടികളിലൂടെ എന്ത് ചെയ്യുന്നു? ദൈവത്തിൽ കൂടുതൽ അടുത്തു വരികയും ആശ്രയിക്കുകയും ചെയ്യുന്ന കാര്യം.